ഇതിനെല്ലാം ഇടയിലും ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട സിനിമാ കോൺക്ലേവുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യം സിനിമാ കോൺക്ലേവ് അല്ല നടത്തേണ്ടത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിലെ മൊഴികളുടെയും പരാതികളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്നുള്ള അഭിപ്രായത്തിന് പകരം അതിനെ അവഗണിച്ചുകൊണ്ട് ചലച്ചിത്ര കോൺക്ലേവുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ പ്രമുഖ സംവിധായകൻ ഷാജി എൻ കരുണിന് കോൺക്ലേവിന്റെ ചുമതല നൽകിയിരിക്കുന്നു. നവംബറിൽ തന്നെ കൊച്ചിയിൽ കോൺക്ലേവ് നടത്താനാണ് തീരുമാനം വന്നിരിക്കുന്നത്. അതേസമയം ആരോപണ വിധേയനായ എം മുകേഷ് MLAയെ ഇതേ കോൺക്ലേവിന്റെ ഭാഗമായി രൂപീകരിച്ച ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെയും വിമർശനമുയരുകയാണ്.
ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയാണോ കോൺക്ലേവ് എന്ന WCCയുടെ ചോദ്യത്തിന് വ്യക്തമായ മറുപടിയില്ല. പക്ഷേ സിനിമാ കോൺക്ലേവുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനം. പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനം WCCയും എടുത്തിട്ടുണ്ട്. ഭാവി സിനിമാ നയത്തിന് കോൺക്ലേവ് അനിവാര്യമെന്നാണ് സർക്കാർ ന്യായീകരണം. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണിന് നടത്തിപ്പ് ചുമതല നൽകി. വിദേശ ഡെലിഗേറ്റുകളടക്കം 350 പേരെ കോൺക്ലേവിൽ പങ്കെടുപ്പിക്കാനാണ് സർക്കാർ ആലോചന. അപ്പോഴും മലയാള സിനിമാ പ്രവർത്തകർ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നു. പിന്നെങ്ങനെയാണ് മലയാള സിനിമയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുക എന്നതും ചോദ്യമാണ്. അതിനിടയിൽ ആരോപണ വിധേയനായ മുകേഷിനെ സിനിമാ കോൺക്ലേവിനായുള്ള നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്തിയതും വിവാദമാകുന്നു. ആരോപണമുന്നയിച്ച നടി അന്വേഷണ സംഘത്തിന് മുന്നിൽ പരാതി കൊടുക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് സർക്കാരിന്റെ നടപടി. മുകേഷിനെതിരെ പ്രതിപക്ഷവും പ്രതിഷേധം ശക്തമാക്കുകയാണ്. 4.5 വർഷമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എന്ത് ചെയ്തെന്ന ചോദ്യത്തിന് മറുപടിയില്ലാത്ത സർക്കാർ സിനിമാ കോൺക്ലേവിലൂടെ എത്തരത്തിൽ പ്രശ്നപരിഹാരം നടത്തുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. Keralavision News, Thiruvananthapuram.